തൊമ്മൻകുത്തിൽ വനംവകുപ്പ് കുരിശ് പൊളിച്ചുമാറ്റിയ ഭൂമിയിലേക്ക് kurishinte vazhi പ്രാർത്ഥനകൾ നടത്തി വിശ്വാസികൾ. thommankuth സെന്റ് തോമസ് ഇടവകയിൽ നിന്നും കോതമംഗലം രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും നിരവധി വിശ്വാസികളാണ് kurishinte vazhi പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. വനവകുപ്പ് കുരിശ് പിഴുതുമാറ്റിയ പ്രദേശത്തിനടുത്ത് വെച്ച് വനവകുപ്പും പോലീസും ചേർന്ന് kurishinte vazhi പ്രാർത്ഥന തടഞ്ഞെങ്കിലും പ്രദേശത്തിന് സമീപം ഇടവക വികാരി കൈകളിൽ ഉയർത്തിയ ക്രൂശിത രൂപത്തോട് ചേർന്ന് പ്രാർത്ഥനകൾ നടത്തിയാണ് വിശ്വാസികൾ മടങ്ങിയത്.
ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഫാദർ ജെയിംസ് ഐക്കരമറ്റം, രൂപതാ വികാരി general monsignor Vincent Nedungatt, chancellor father Jose Kulathur തുടങ്ങിയവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. CATHOLIC CONGRESS രൂപതാ പ്രസിഡന്റ് ശ്രീ സണ്ണി കടുത്താഴെ, രൂപതാ ഭാരവാഹികളായ മത്തച്ചൻ കളപ്പുരയ്ക്കൽ, അബി കാഞ്ഞിരപ്പാറ, റോജോ വടയ്ക്കൽ, സോജൻ ജോസ് തുടങ്ങിയവരും ശുശ്രൂഷകളിൽ സന്നിഹിതരായിരുന്നു.